ഏറ്റവും പുതിയ വാർത്തയിലേക്ക്. മലപ്പുറം വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നിലമ്പൂരിലെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കൊടുത്തിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകുന്നില്ല. അതിനെ തുടർന്നാണ് ഇത് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത് സർക്കാരിൻ്റെ.
അത് തികച്ചും അടിസ്ഥാനരഹിതമായ പ്രചരണമാണ്. കേന്ദ്ര സർക്കാർ ഈ വന നിയമങ്ങളിൽ ലിബറലേഷൻ വരുത്തിയിട്ടുണ്ട്. ഇവിടെ സർക്കാരിന്, സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൻ്റെ പാളിച്ചയല്ല, സംസ്ഥാന സർക്കാരിൻ്റെ നിയമം നടപ്പിലാക്കുന്നതിനുള്ള പാളിച്ചയാണ്.
അത് 71-ൽ ഈ വനനിയമ ഭേദഗതിയിൽ പറയുന്നത് ഷെഡ്യൂൾഡ് ഇതിൽ വിഭാഗത്തിൽപ്പെടുന്ന മൃഗങ്ങളെ കൊല്ലണമെങ്കിൽ അത് കേന്ദ്രത്തിനാണ്. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കടുവയൊക്കെയാണ്. ഒരു കടുവ വന്ന ആളെ കൊന്ന് അതിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇല്ലാത്ത കടമ്പകളേറെയാണ്. അപ്പോൾ ഇത് ലഘൂകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധി വരുന്ന കാര്യമല്ല.
അത് തെറ്റായ പ്രചരണമാണ്. അതിനൊക്കെയുള്ള അധികാരവും അവകാശവും സംസ്ഥാന സർക്കാർ നിയമം മാറ്റിയിട്ടുണ്ടല്ലോ.
അല്ല, അങ്ങനെ സംസ്ഥാന സർക്കാർ ഇപ്പോഴേ ചെയ്തേനായിരുന്നു.
നിയമത്തിന് അവർ അമെൻമെൻറ്റ് വരുത്തിയിട്ടുണ്ട്.
കേന്ദ്രത്തിന് ഇതിലൊന്നും ചെയ്യാനില്ല എന്നാണ് ഇനി.
കേന്ദ്രത്തിനല്ല, സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. ഇംപ്ലിമെൻറ്റിംഗ് അതോറിറ്റി സംസ്ഥാന സർക്കാരല്ലേ.
സംസ്ഥാന സർക്കാർ ഒരു പ്രപ്പോസൽ തന്നെ കൊടുത്തിട്ടുണ്ട് നല്ലത്.
അത് ഈ ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അവകാശം വേണം സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. അതൊരിക്കലും അനുവദിച്ചിട്ടില്ല കേന്ദ്രം. അതുകൊണ്ടാണ് ഈ വീണ്ടും ആവർത്തിക്കുന്നത്.
അതൊക്കെ സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്രവും സംസ്ഥാനവും ഉണ്ടല്ലോ, രണ്ട് ഗവൺമെൻറ് ഉണ്ടല്ലോ. സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിയമം അമെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ദുരുപയോഗപ്പെടുത്താതിരിക്കാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കൺസ്ട്രക്ഷൻ ഇത് വന്നിട്ടുണ്ടാവും, സ്ട്രിക്റ്റ് ആവുന്നുണ്ട്. പക്ഷേ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെ ഈ മാംസ കച്ചവടമൊക്കെ നടത്തുന്നു, അത്തരത്തിൽ നാട്ടുകാരനെ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അതിലൊരു നടപടിയൊന്നും എടുക്കാത്തതാണ്.
ഒരുപാട് നടപടി എടുക്കുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചിട്ട് അതിനൊന്നും നടപടി എടുത്തിട്ടില്ല. അതാണ് പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുന്നത്.